ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
നടത്തുവാനും വള്ളസദ്യയിലൊക്കെ പങ്കെടുക്കാൻ പറ്റിയതൊക്കെ വളരെ ഭാഗ്യമാണ്. ഒരിക്കൽ കൂടി KSRTC Budget Tourism എന്ന പേരിൽ ആറ്റിങ്ങൽ നിന്നെത്തിയ നിങ്ങളെ ഓരോരുത്തരെയും ഊഷ്മളമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇതിനു മുമ്പ് നിങ്ങൾ ആറന്മുളയിൽ വന്നിട്ടുണ്ടോ? ആരെങ്കിലും ആറന്മുള വള്ളസദ്യ കഴിച്ചിട്ടുണ്ടോ? ഫസ്റ്റ് ടൈം വരുന്നവരെല്ലാവരും കഴിച്ചിട്ടുള്ളവരുണ്ട്. ആറന്മുള വള്ളസദ്യ എന്ന് പറഞ്ഞാൽ പ്രസിദ്ധമാണ്, പ്രസിദ്ധമാണ്. ആറന്മുള വള്ളസദ്യ എന്ന് പറഞ്ഞാൽ പ്രസിദ്ധമാണ്. ഏകദേശം ആറന്മുള വള്ളസദ്യ ഇപ്പൊ നമ്മൾ പറഞ്ഞ ഒരു പള്ളിയോടം പോയത് കണ്ടില്ലേ നിങ്ങൾ? പള്ളിയോടം, ആ പള്ളിയോടത്തിന് ഇന്ന് ആരോ ഒരാൾ വഴിപാട് നേർന്നിട്ടുണ്ട്. ഈ ഉദാഹരണത്തിന് എനിക്ക് വേണമെങ്കിൽ ഒരു പള്ളിയോടത്തിന് ഒരു വഴിപാട് നേരാം. എനിക്ക് ഇഷ്ടസാധ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നടന്നതിന് ശേഷം നമുക്കൊരു വഴിപാട് നേരാം. അപ്പൊ ആ വഴിപാട് നേരുമ്പോൾ ആ 52 കരക്കാരുണ്ട്. അതൊക്കെ റാന്നി മുതൽ ചെന്നിത്തല വരെയുള്ള 52 പള്ളിയോടങ്ങളുണ്ട്. പള്ളിയോടങ്ങളെയാണ് ഇവിടെ നോക്കാൻ ഒരു പള്ളിയോടം കാണാം ലെഫ്റ്റ് സൈഡിൽ. ഇതൊക്കെയാണ് പള്ളിയോടങ്ങൾ. ഏകദേശം 60 മുതൽ 100 വരെ തുഴച്ചിൽക്കാരുണ്ടാവും അതിൽ. ഈ പള്ളിയോടങ്ങൾക്കൊക്കെ നമ്മൾ കണ്ടില്ല ഇങ്ങനെ ഒരു ഷേപ്പാണ്. അതേസമയം കുട്ടനാട്ടിലെ ചുണ്ടൻ വള്ളങ്ങൾക്കാണെങ്കിൽ പാരലായിട്ട്, വെള്ളത്തിന് പാരലായിട്ട് നിൽക്കുന്നതാണ് കുട്ടനാട്ടിലെ നമ്മുടെ ചുണ്ടൻ വള്ളങ്ങളെ. പള്ളിയോടങ്ങൾ നമ്മൾ വഴിപാട് നേർന്നു കഴിയുമ്പോൾ ആ കരയിൽ നിന്ന് അവർ തുഴഞ്ഞ് അമ്പലത്തിന്റെ ആറന്മുള അപ്പന്റെ വടക്കേ കരയിൽ, അത് പമ്പയാറിന്റെ തീരത്ത് അവരെത്തിച്ചേരും. വള്ളത്തിൽ തുഴയുന്നവർ ആ കരക്കാര് തുഴഞ്ഞെത്തിച്ചേരുമ്പോൾ ഞാൻ വഴിപാട് നടത്തുന്നത് ഞാൻ അവരെ സ്വീകരിക്കണം. വെറ്റിലയും പൊയിലയും ഒക്കെ കൊടുത്ത് അവരെ സ്വീകരിച്ച് വഞ്ചിപ്പാട്ടിന്റെ പിന്നെ അകമ്പടിയോടുകൂടി ഇവരെ ക്ഷേത്രത്തിൽ കൊണ്ടുവരികയും ക്ഷേത്രത്തിന്റെ കൊടിമരച്ചോട്ടിൽ വെച്ചിരിക്കുന്ന പറയുടെ അടുത്ത് കൊണ്ടുവന്ന് ഇവരെ അത് സമർപ്പിക്കുകയും ക്ഷേത്രത്തിന്റെ മറ്റ് ആചാരങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അന്നദാനമുണ്ട്. ഈ അന്നദാനം, ഈ ആറന്മുള സദ്യ എന്ന് പറയുന്നത് അന്നദാനമല്ല ഒരിക്കലും, അതൊരു ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുന്ന ഒരു സദ്യയാണ്. അപ്പൊ ഞാൻ വള്ള സദ്യ നടത്തുമ്പോൾ എനിക്കൊരു 250 ടോക്കൺ കിട്ടും. 250 പേർക്കുള്ള ഫുഡ് ഉണ്ടാവും. എനിക്ക് ഇത്തിരി സാമ്പത്തികമായിട്ട് നിൽക്കുവാണെങ്കിൽ എനിക്ക് 250 അല്ല 500 പേർക്ക് വേണമെങ്കിൽ എനിക്ക് കൊടുക്കാൻ പറ്റും. 250 ടോക്കണിൽ 100 ടോക്കൺ നമ്മുടെ ഈ വള്ളം, ഈ പള്ളിയോടത്തിന്റെ ആരാണോ വരുന്നത് അവർക്കുള്ളതാണ്. ബാക്കി 150 ടോക്കൺ എൻ്റെ കയ്യിലുണ്ട്. അത് എൻ്റെ സുഹൃത്തുക്കൾക്കും എൻ്റെ ബന്ധുക്കൾക്കും എനിക്കറിയാവുന്നവർക്കൊക്കെ ഞാനത് നൽകും. അവർക്ക് അത് ആ ടോക്കൺ കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കാം. ഇന്ന് KSRTCയും ആറന്മുള പള്ളിയോട സേവാ സംഘവും സഹകരിച്ചാണ് നിങ്ങൾക്ക് ഈ KSRTCയിൽ എത്തുന്ന യാത്രക്കാർക്ക് ഒരു തിരക്കും കൂടാതെ ഈ ആറന്മുള സദ്യ ആസ്വദിക്കാനുള്ള ഒരു അവസരം കിട്ടിയിരിക്കുന്നത്. ആറന്മുള സദ്യയിൽ ഏകദേശം 64 വിഭവങ്ങളുണ്ട്. 64 വിഭവങ്ങളിലെ 10 വിഭവങ്ങൾ ഈ വള്ളത്തിൽ തുഴഞ്ഞു വരുന്നവർക്കുള്ളതാണ്. അത് വള്ളത്തിൽ തുഴഞ്ഞു വരുന്നവര് സദ്യക്കിരിക്കുമ്പോൾ അവരവിടെ ഇരുന്ന് പാടി ചോദിക്കും. പാടി ചോദിക്കുന്നത് എന്നും കൊടുക്കണമെന്നാണ്. അത് 10 വിഭവങ്ങളുണ്ട്. ചിലപ്പോൾ പമ്പാതീർത്ഥമായിരിക്കും, ചിലപ്പോൾ അമ്പഴങ്ങ അച്ചാറായിരിക്കും. അവരെന്താണോ പാടി ചോദിക്കുക അത് അവിടെ ഉണ്ടായിരിക്കും. അത് വഴിപാടുകാരൻ അവർക്ക് കൊണ്ട് കൊടുക്കണം. അപ്പോൾ അതാണ് ആറന്മുള വള്ളസദ്യ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ ഒരു 40-45 വിഭവങ്ങൾ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ ആറന്മുള സദ്യയുടെ ആ ഒരു വിഭവങ്ങളെല്ലാം കഴിച്ച് നമ്മൾ ആറന്മുള കണ്ണാടി ഒരു പ്രസിദ്ധമാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ട് ആറന്മുള കണ്ണാടി. അതായത് ഈ ആറന്മുള പ്രദേശത്തെ ഈ വയലുകളിലെ ചെളി വെച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ലോഹക്കൂട്ടിലൂടെ ഉണ്ടാക്കുന്ന ലോഹക്കൂട്ടാണ് ആറന്മുള കണ്ണാടി. നമ്മുടെ ഒറിജിനൽ ഇമേജ് നമുക്ക് അതിനകത്ത് കാണാം. നമുക്കത് നിർമ്മിക്കുന്നതൊക്കെ നിങ്ങളെ ഞങ്ങൾ കൊണ്ട് കാണിക്കാം. അപ്പൊ വെളുത്തീയവും കറുത്തീയവും ഒരു പ്രത്യേക റേഷ്യോയിൽ, അതിന്റെ റേഷ്യോ എന്താണെന്ന് അവർ പറഞ്ഞു തന്നിട്ടില്ല, അത് അറിയത്തുമില്ല. പക്ഷെ നിങ്ങളെ ഇതെല്ലാം നമ്മൾ കൊണ്ട് കാണിക്കും. ഒറിജിനൽ ഇമേജ് ആണ്. അതുപോലെ ഈ നിങ്ങൾ ആദ്യം ക്ഷേത്ര ദർശനം നടത്തിയ ആദ്യത്തെ 3 ക്ഷേത്രം തൃക്കിച്ചാറ്റ്, തൃപ്പുലിയൂര്, തിരുവൻവണ്ടൂര്, ഇത് മൂന്നും ആലപ്പുഴ ജില്ലയിലാണ്. ഇപ്പോൾ നമ്മൾ ദർശനം നടത്തിയ തൃക്കൊടിത്താനം കോട്ടയം ജില്ലയിലാണ്. ഈ ആറന്മുള ക്ഷേത്രം പത്തനംതിട്ട ജില്ലയിലാണ്. ഈ 3 ജില്ലയിൽ വ്യാപിച്ചാണ് ഈ പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനങ്ങൾ നമ്മൾ നടത്തുന്നത്. ആറന്മുളയ്ക്ക് ഒരു പ്രത്യേകത കൊണ്ടുള്ള പൈതൃക ഗ്രാമം കൂടിയാണ്. പൈതൃക ഗ്രാമമാണ് ആറന്മുള. കാരണം കേരളത്തിൽ നമുക്ക് 2 ഗ്രാമങ്ങളേ ഉള്ളൂ പൈതൃക ഗ്രാമം. ഒന്ന് ആറന്മുളയാണ്, ഒന്ന് വേറെ ഏതാണെന്നറിയാമോ? പാലക്കാട് ജില്ലയിലെ കൽപ്പാത്തിയാണ് മറ്റൊരു പൈതൃക ഗ്രാമം.
മണ്ണാണ് കേട്ടോ. ഇത് മണ്ണ് നമ്മൾ പിന്നെയും പിന്നെയും ഇത് ഉപയോഗിക്കുവാണ്. ഇത് ഒരു ട്രിപ്പ് പിന്നെ മോൾഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഇതുപോലെ അരച്ച് പൗഡർ പോലെ അങ്ങ് പൊടിക്കും. പൊടിച്ചിട്ട് നമ്മുടെ
എന്തോന്നിലാണ് അരക്കുന്നത്?
അത് കളിമണ്ണാണോ നാടൻ മണ്ണാണോ?
കല്ല് കല്ല് കല്ല്.
കല്ലിൽ തന്നെ അരക്കുന്നത്.
കളിമണ്ണാണോ നാടൻ മണ്ണാണോ?
നമ്മുടെ ഇതിനു വേണ്ടി പ്രത്യേകം ഉപയോഗിക്കുന്ന ഒരു മണ്ണാണ്.
പ്രത്യേകിച്ചുള്ള മണ്ണാണ്.
ഇത് നമ്മൾ ഇതോ ഈ മണ്ണ് നമ്മൾ ഇങ്ങനെ തലമുറ ഇങ്ങനെ കൈമറിഞ്ഞ് വരുന്നതാണ്.
ശകലം സൈഡ് നിന്ന്.
പിന്നെ നമ്മൾ ഇതിനകത്ത് ക്ലേ ചേരും. ക്ലേ ചേരുമ്പോൾ പിന്നെ പിന്നെ മണ്ണ് കൂടിക്കൊണ്ടിരിക്കും.
ആറന്മുള കണ്ണാടി ഉണ്ടാക്കുന്ന വിധം.
ഈ മണ്ണ് ഈ ഐതിഹ്യമാണ് പറഞ്ഞു വരുന്നത്.
ഐതിഹ്യം എന്ന് പറയുന്ന ഒരു കണക്കാണ്. അതേ ഐതിഹ്യം.
ഐതിഹ്യമാണ് ഈ പറഞ്ഞു തുടങ്ങുന്നത് കേട്ടോ. ഈ മണ്ണിനകത്ത് നമ്മുടെ ഈ ചണച്ചാക്കുണ്ടല്ലോ, ഈ ചാക്ക് ഇത് ഈ ചാക്ക് അരിഞ്ഞ് നല്ല തോരൻ അരിയുന്ന പോലെ അങ്ങ് അരിയും കേട്ടോ. ഇതാണ് ഇത് ഇതുപോലെ അങ്ങ് അരിഞ്ഞെടുക്കും കേട്ടോ. കേട്ടോ, ഇതുണ്ട് ഇതുപോലെ. ഇതാണ് ഗ്ലാസ്സിനുള്ള കനമാണ് ഇടുന്നത്. എന്നിട്ട് ഈ ഇങ്ങനെ ഡിസ്ക് എടുത്ത് അടുത്ത ഡിസ്ക് എടുത്ത് ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ചിട്ട് അങ്ങ് ഒരു മെഴുകിന്റെ പിന്നൂടെ വെക്കും. എന്നിട്ട് അങ്ങ് പാക്ക് ചെയ്യും. ഇതുണ്ട് ഇതുപോലെ അങ്ങ് പാക്ക് ചെയ്യും. ഇത് 2-3 ട്രിപ്പ് പാക്ക് ചെയ്യും. ഇത് 2 ട്രിപ്പ് പാക്ക് ചെയ്യുക. ഇത് മെഴുകാണ് കേട്ടോ. ഇത് ഹോള് വരാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് 3 ട്രിപ്പ് പാക്ക് ചെയ്യുമ്പോൾ ഫുൾ കവറിങ് വരും.
ചേട്ടാ, അത് മെഴുകുതിരി ഉപയോഗിക്കുന്ന മെഴുകാണോ വേറെ എന്തെങ്കിലും പ്രത്യേക?
ഫുൾ അത് മെഴുകാം. പിന്നെ ഈ മെഴുകുതിരിയുടെ മെഴുകും നമ്മുടെ വനത്തിൽ നിന്നെടുക്കുന്ന ചെഞ്ചല്യം എന്ന് പറയുന്ന ഒരു സാധനമാണ്.
കോലര ചെഞ്ചില്ലി.
അല്ലല്ല, ചെഞ്ചല്യം എന്ന് പറയും. കൊലരക്ക് പോലെ ഈ പിന്നെ കുന്തിരിക്കുണ്ടല്ലോ.
ആ
കൊലരക്കെന്ന് പറയുമ്പോൾ പിന്നെ അത് ഉരുകി എല്ലാം ശുദ്ധി ചെയ്തെടുക്കുമ്പോഴാണ് കൊലരക്കാകുന്നത്.
ആ
ഇത് പിന്നെ ചെഞ്ചല്യം എന്ന് പറയുന്ന സാധനവും പിന്നെ നമ്മുടെ മെഴുകുതിരിയുടെ മെഴുകും കൂടെ കൂട്ടി യോജിപ്പിച്ച് എടുക്കുന്നതാണ്.
പുതിയൊരു മെറ്റീരിയൽ.
കേട്ടോ. അതുകൂടെ വെച്ച് അതായി ഹോള് വരാൻ വേണ്ടിയാണ് നമ്മൾ വെക്കുന്നത്. അതങ്ങ് കത്തിച്ച് കളയും. എന്നിട്ട് ഫുൾ കവറിങ് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇതിൻ്റെ തുമ്പത്ത് ഒരു കപ്പ് പിടിപ്പിക്കും. കപ്പ് പിടിപ്പിക്കുന്നത് തന്നെ ഇതുപോലെ ഇരിക്കും. ഒരു പ്രത്യേക തീജാല വെളിയിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്കറിയാം ലോഹം ഉരുകിയതായിട്ട്. എന്നിട്ട് ഇതുപോലെ ഒരു കപ്പ് പിടിപ്പിച്ചിട്ട് ഇത് ഈ ബർണസി വെച്ച് അങ്ങ് ഹീറ്റാക്കും. ഹീറ്റാക്കുമ്പോഴത്തേക്ക് ആ മെഴുക് അങ്ങ് കത്തിപ്പോകും. കത്തിപ്പോയി കഴിയുമ്പോൾ നേരെ നടുക്കൊരു ഹോള് വരും കണ്ടോ.